ഇല്ല, എലിയാ ഉണ്ടാക്കണേ.
അത് കുഴപ്പമില്ല, പക്ഷേ നോമ്പ് നോറ്റുകാണ്ട് ഒരു പാവം മിണ്ടാപ്രാണിയെ അത് ഇതാക്കാൻ പാടില്ല, ഒഴിവാക്കിയിട്ട്.
കുഴപ്പമില്ല.
അത് ഒന്ന് ചാടിപ്പോയി നമ്മളത്തെ കുറ്റക്കാർ.
ആ പാടത്ത് കൊണ്ടേട്ടാ ആസിയെ.
ഇജ്ജ് പാടുന്നു നോമ്പ് വെച്ച് കാര്യമാണ്.
പാടത്തേക്ക് കൊണ്ടേട്ടാ.
പോ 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 പോ, രക്ഷപ്പെടി, രക്ഷപ്പെട്ടോ, രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടോ. ഏ മഹാപാവം ചെയ്യാൻ പാടില്ല. യാസിവിടെ ഏയ് എലിപ്പണി ഉണ്ടാവും. പോ പോ, വിട, പോ, വേണ്ട വേണ്ട ആസിയെ, പോയിക്കോട്ടെ പോയിക്കോട്ടെ, മാണ്ട.
ആ പാടത്ത് കൊണ്ടേട്ടാ ആസിയെ. ആ പാടത്ത് കൊണ്ടേട്ടാ.
ആവും, സമാധാനമുണ്ട്, രക്ഷപ്പെട്ടു പോയി. ഞാൻ തെരഞ്ഞിട്ട് കാര്യമില്ലടാ. അപ്പം അതിൻ്റെ രക്ഷ ജീവൻ രക്ഷപ്പെട്ടു. രാവിലെ തന്നെ ഒരു മിണ്ടാപ്രാണിയെ രണ്ടെണ്ണം കൂടി ശരിയാക്കാനുള്ള പരിപാടിയാണ്.
വേണ്ട.
ആ ഇജ്ജ് പിടിക്കും, വെറുതെ നിങ്ങൾ നോമ്പ് വെക്കണം.
അത് നിങ്ങൾ മെച്ചണ്ട്. ഞങ്ങൾ വേറെ കച്ചവടം.